ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ house wiring എങ്ങനെ നമുക്ക് വളരെ ചിലവ് കുറച്ച് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ പുതുതായി വീട് പണി തുടങ്ങുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഹൗസ് വയറിങ്ങിനായി നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് അതിന് ഉപയോഗിക്കുന്ന കേബിളുകൾക്കാണ്. അതായത് കേബിളുകൾ വാങ്ങുവാനാണ് നമുക്ക് മൊത്തത്തിൽ ചിലവാക്കുന്ന തുകയുടെ പകുതിയോളം വരുന്നത്. പ്രമുഖ കമ്പനികളുടെ കേബിളുകൾക്ക് എല്ലാത്തിനും ഏകദേശം ഒരേ വിലയായതുകൊണ്ട് ഏത് കേബിളുകൾ വാങ്ങിയാലും നമുക്ക് പ്രശ്നമില്ല. ചെറിയ വ്യത്യാസമാണ് വിലയിൽ ഉണ്ടാവുക. House Wiring ലാഭകരമാവാൻ നമ്മൾ ഉപയോഗിക്കുന്ന കേബിളുകളുടെ അളവ് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമ്മൾ ആവശ്യത്തിന് കേബിളുകൾ ഉപയോഗിക്കാതെ വയറിംഗ് നടത്തുക എന്നതല്ല, മറിച്ച് DBയുടെ സ്ഥാനം നിർണ്ണയിക്കുക എന്നതാണ്. അതായത് നമ്മൾ DB അഥവാ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് സ്ഥാപിക്കുന്നത് വീടിൻ്റെ സെൻറ്റർ ഭാഗത്തായിരിക്കണം. ഇങ്ങനെ നമ്മൾ വീടിൻ്റെ സെൻറ്റർ ഭാഗത്ത് DB സ്ഥാപിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടമുണ്ട്. DBയിൽ നിന്നാണ് ഓരോ ഭാഗത്തേക്കും വയറുകൾ പോവുക. അതുകൊണ്ട് തന്നെ വീടിൻ്റെ സെൻറ്റർ ഭാഗത്ത് DB സ്ഥാപിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന കേബിളിൻ്റെ അളവ് കുറയുകയും അതുമൂലം നമുക്ക് ലാഭമുണ്ടാവുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബോർഡുകൾ സിമൻറ്റിൽ നല്ല രീതിയിൽ തന്നെ ഉറപ്പിക്കണം. ചിതലിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ ബോർഡിൻ്റെ അടിഭാഗത്തും സൈഡിലുമെല്ലാം സിമൻറ്റ് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യണം. ഹേവൽസിൻ്റെ പൈപ്പും GMൻ്റെ മെറ്റൽ ബോർഡുമാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ലെങ്ത് പൈപ്പിന് ഏകദേശം 50 രൂപയോളമാണ് വില വരുന്നത്. ഓരോ കമ്പനികൾക്കനുസരിച്ച് വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ സ്വിച്ചുകൾ വാങ്ങുമ്പോൾ വിലയിൽ കുറച്ച് കൂടുതൽ ഉണ്ടാവുമെങ്കിലും നമ്മൾ നല്ല കമ്പനികളുടെ സ്വിച്ചുകൾ തന്നെ വാങ്ങണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർക്കറ്റിൽ എപ്പോഴും സാധനങ്ങൾ അവൈലബിൾ ഉള്ള കമ്പനിയുടെ സാധനങ്ങൾ വാങ്ങുക എന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വല്ല മെയിൻ്റനൻസും വന്നാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് അടുത്ത കടകളിൽ നിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.